മാങ്ങാത്തൊട്ടി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിനും മകര തിരുവോണ ആറാട്ട് മഹോത്സവത്തിനും തുടക്കമായി. പത്ത് ദിവസങ്ങളിലായി നടക്കുന്ന മഹോത്സവം ഇരുപതാം തീയതി സമാപിക്കും. കനകപ്പുഴ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ കീഴിൽ മാങ്ങാത്തൊട്ടിയിൽ സ്ഥാപിതമായിരിക്കുന്ന ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിനും മകര തിരുവോണ ആറാട്ട് മഹോത്സവത്തിനും തുടക്കമായി. യജ്ഞാചാര്യൻ ഭാഗവത ശ്രീ വിവേക് കുമാറിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ നടന്നുവരുന്ന ഭാഗവത സപ്താഹയജ്ഞം കൽക്കി അവതാരത്തോടെ പതിനേഴിന് സമാപിക്കും. ജനുവരി പതിനഞ്ചിന് തിരുവുത്സവത്തിന് കൊടിയേറും. ഉത്സവത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ആലുവ സൗമിത്രൻ തന്ത്രികളുടെയും മേൽശാന്തി സതീഷ് ശാന്തിയുടെയും ക്ഷേത്രം ശാന്തി അരുൺ ശാന്തിയുടെയും കാർമ്മികത്വത്തിൽ മകരത്തിരുവോണ ആറാട്ട് മഹോത്സവം നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി താലപ്പൊലി ഘോഷയാത്ര, തിരുവാറാട്ടും നടക്കും. ഇരുപതാം തീയതി നടക്കുന്ന തിരുവാറാട്ടോടുകൂടി ഉത്സവത്തിന് സമാപനം കുറിക്കും. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഗാനമേളയും നടക്കും.
ഈ ഉത്സവത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗം രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് ശ്രീ ശ്രീകുമാർ അവറുകളുടെ യജ്ഞദീപ പ്രകാശനത്തോടുകൂടി ആരംഭിച്ച സപ്താഹം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ കൊടിയേറ്റ് ജനുവരി പതിനഞ്ചാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രികൾ ശ്രീ സൗമിത്രൻ തന്ത്രികളും അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രം മേൽശാന്തി ശ്രീ സതീശൻ ശാന്തിയും ക്ഷേത്രം ശാന്തി അരുൺ ശാന്തികളുടെയും കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയാണ്.
Union president M V Sreekumar, vice president G Ajayan, secretary K S Latheesh Kumar, ക്ഷേത്രം president P K Jaimon, vice president Biju Thenooran, secretary E P Madhu തുടങ്ങിയവർ നേതൃത്വം നൽകും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.